തിരുവനന്തപുരത്തൊരു സ്ഥാനാർത്ഥി വന്നിട്ടുണ്ട്. 102 കിലോ തൂക്കം, സഞ്ചരിക്കുന്ന കാറിന്റെ വില 3.5 കോടി രൂപ. പറന്നിറങ്ങും, പറന്ന് പോകും, കാല് നിലത്ത് തൊടില്ല. ചുറ്റുമുള്ള തെണ്ടികളോട്, അവർ തെണ്ടികളെ വെച്ചാൽ നമ്മൾ പ്രജകൾ കേട്ടോ, ഞാനടക്കമുള്ള പ്രജകൾ, അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്നിങ്ങനെ മൂളും, അടുത്തേക്ക് അടുപ്പിക്കില്ല. അതായത് കെ വി സുരേന്ദ്രനാഥും സാക്ഷാൽ ലീഡറും കുമ്മനം രാജശേഖരനും മറ്റേ രാജഗോപാൽജിയും കേരളവർമ്മയ്ക്കും മത്സരിച്ച് കാണിച്ച സ്ഥലങ്ങളത്. അവിടേക്കാണ് ഈ പണച്ചാക്കിനെ കൊണ്ട് ഇറക്കിയിട്ടുള്ളത്. നാട്ടുകാർ ചോദിക്കുന്നു, ആരാടോ താൻ, ആരാടോ താൻ? അയാൾ മറുപടി പറയണു, ഞാൻ രാജീവ് ചന്ദ്രശേഖർ. അപ്പൊ തന്റെ നാട് എവിടെയാ? ഹേ, ഞാൻ കേരളീയനാ. കേരളത്തിലുള്ള ആൾക്കാരെ പേര് രാജീവൻ ചന്ദ്രശേഖരൻ എന്നൊക്കെയാ. ചന്ദ്രശേഖർ എന്ന് കേട്ടിട്ടില്ലല്ലോ. ഏതായാലും മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷത്തിൽ തോൽപ്പിക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്നത് തിരുവനന്തപുരത്തെ BJPക്കാർ തന്നെയാണ്. നമസ്കാരം. തിരുവനന്തപുരത്ത് ഒരുത്തൻ വന്നിട്ടുണ്ട്. നിസ്സാരക്കാരനല്ല, വലിയ പണക്കാരൻ. വലിയ പണക്കാരൻ എന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല. എത്രയോ വലിയ പണക്കാര്, ലോക കോടീശ്വരന്മാർ കേരളത്തിലുണ്ട്. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിരിക്കുന്ന യൂസഫ് അലി സാഹിബിൻ്റെ കാര്യം നമുക്കറിയാലോ. നമ്മളാരും അദ്ദേഹത്തെ പണക്കാരൻ എന്ന് പറഞ്ഞിട്ടില്ല. ഓ, പണക്കാരൻ എന്നാരും പറഞ്ഞിട്ടുണ്ട്? ഒരാളും പറഞ്ഞിട്ടില്ല. അതിൽ വേറെ ചില മാനങ്ങളുണ്ട്, അത് നമ്മളിപ്പോൾ ഇവിടെ വിശദീകരിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്ന് കയറിയവനെ നമ്മൾ ഒരു പണക്കാരൻ എന്ന് പറഞ്ഞാൽ വിശേഷിപ്പിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ മുതലാളി, കാർ ടു കാർപ്പറ്റ് ലൈഫ്, നിലത്ത് തൊടില്ല കാല്, അത് വേദനിക്കും. മത്സരിക്കാനാ വന്നിട്ടുള്ളത്, വോട്ട് വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ്, ജനപ്രതിനിധിയാകാൻ വേണ്ടിയിട്ട്. ഇവൻ ഏത് ജനത്തിന്റെ പ്രതിനിധിയാ? ഞാനല്ല ചോദിക്കുന്നത്, തിരുവനന്തപുരത്താരാ ചോദിക്കുന്നത്. അതിൽ ഭൂരിഭാഗം ആൾക്കാർ ചോദിക്കുന്നത്, ഇയാൾ ആരാ? ഇയാള് ആരാണ് ഇയാള്? ഹേയ്, അറിയില്ലേ? ഏഷ്യാനെറ്റിന്റെ മുതലാളിയാ, കോടീശ്വരനാ, വിദേശ പഠനം നിർവഹിച്ച ആളാ, മോഡിയുടെ തൊട്ട് താഴെയുള്ളതാണ്, തൊട്ട് താഴെയുള്ള സാമാനമല്ല, തൊട്ട് താഴെയുള്ള എന്താ ഇത് പറയാ, അതന്നെ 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 അതാണ്.
ഇയാളെ ഏത് നാട്ടുകാരനാ? കേരളീയനാണെന്നേ, മലയാളം പറയും കുറേശ്ശെ. അല്ല, ഇതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിക്കുന്നതാ. ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്? നിങ്ങളുടെ വോട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അവര് മൂക്കത്ത് വിരൽ വയ്ക്കാൻ ഇങ്ങനെ ആളെ കണ്ടിട്ടില്ല. അവിടെ ആൾക്കാരെ കണ്ടിട്ട്. കരുണാകർജി സാക്ഷാൽ ലീഡർ അവിടെ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. KV Surendranath തിരുവനന്തപുരത്തുകാരുടെ ആശാൻ അവിടെ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. ജയിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല, മത്സരിച്ചിട്ടുണ്ട്. അവരൊക്കെയാണ് അവർ കണ്ടിട്ടുള്ളത്. കുമ്മനം രാജശേഖരനെ കണ്ടിട്ടുണ്ട്, പന്ന്യൻ രവീന്ദ്രനെ കണ്ടിട്ടുണ്ട്. അവരൊക്കെ അവർ കണ്ടിട്ടുള്ളത്, ആ നാട്ടുകാർ കണ്ടിട്ടുള്ളത്. കുമ്മനം രാജശേഖരൻ രണ്ട് മുണ്ട് രണ്ട് ഷർട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ പണ്ടൊരു ട്രങ്ക് പെട്ടി ഉണ്ടായിരുന്നു. ആ പാവം നല്ല സൂട്ട് കേസ് വാങ്ങിച്ചിട്ടില്ല. അവരൊക്കെയാണ് കണ്ട് പരിചയം. ഒ രാജഗോപാൽ, കേരളവർമ്മ. കേരളവർമ്മയ്ക്ക് അന്നത്തെ കാലത്ത് 1 ലക്ഷത്തിന്റെ മേലെ വോട്ടൊക്കെ കിട്ടിയതാ. അവിടേക്കാണ് ഇയാൾ പറന്നിറങ്ങുന്നത് 3.5 കോടി രൂപ വിലയുള്ള കാറിൽ. അപ്പൊ ജനങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കും. നടക്കുമ്പോൾ ആ ഔദ്ധത്യമുണ്ട്. നമ്മളുടെ ഗുരുവായൂർ കേശവൻ ചന്തി പിൻഭാഗനെ കുലുക്കി നടക്കുന്നവർ നടക്കും. അതിൻ്റെ ഇടയിൽ ഈ തെണ്ടികൾ പറഞ്ഞാൽ പ്രജകൾ, നമ്മളൊക്കെ, ഞാനടക്കമുള്ള പ്രജകൾ, നമ്മളൊക്കെയാണല്ലോ തെണ്ടികളും കഴുതുകളും. അപ്പൊ അവർ വന്നിട്ട് പറയാം, സാർ അവിടെ എങ്ങനെ കാര്യത്തിൽ ഇങ്ങനെയാണ്, അവിടെ ബണ്ട് കെട്ടിയില്ല, റോഡ് ഇങ്ങനെയാണ്. അയാൾ മോത്തി നോക്കില്ല, അയാൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ പാവങ്ങൾ എന്ന് പറയും, അവിടെ അങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്. ഇവരെ എന്തൊപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് നോക്കൂ. അംബാനിയും അദാനിയും എന്താ അവർ മത്സരിക്കാൻ ഇറങ്ങാത്തത്? അവർക്ക് അവരുടെ ഒരു ഭൂമികയുണ്ട്, അവർക്ക് അവരുടെ ഒരു ഭൂമികയുണ്ട്. അവിടെ നിൽക്കുമ്പോൾ അതിന് തിളക്കമുണ്ട്. സൂര്യൻ അവിടെ നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും ഓം സൂര്യായ നമഃ നമ്മൾ വണങ്ങും. സൂര്യൻ കുറച്ച് അടുത്തേക്ക് വന്നാലോ, കുറച്ചും കൂടി അടുത്തേക്ക് വന്നാലോ, സൂര്യൻ അവിടെ നിൽക്കണം. കുറച്ചും കൂടി അടുത്തേക്ക് വന്നാൽ നമ്മളെന്ത് പറയും? സൂര്യനെ ആട്ടാനാ നോക്കുക നമ്മൾ, ആട്ടി അകറ്റാനാ നോക്കുക നമ്മൾ, നിക്കക്കള്ളിയില്ലാതെ വരും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലായിടത്തും എല്ലാ വേദഗ്രന്ഥങ്ങളിലും എല്ലാ പ്രമുഖ സന്ദേശങ്ങളിലും ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്, നീ നിൽക്കേണ്ടടുത്ത് നീ നിൽക്കണം, അല്ലെങ്കിൽ നീ നിൽക്കേണ്ടടുത്ത് നായ കയറിയിരിക്കുന്നൊക്കെ പറഞ്ഞ പോലെ ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമ്മ സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയഃ പരധർമ്മോ ഭയാവഹ. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ. അതായത് അവനവന്റെ ധർമ്മം കുറച്ച് മോശമായിട്ടുള്ള ധർമ്മമായിരിക്കാം. ഒരു ധർമ്മവും മോശമല്ല, ഒരു കർമ്മവും മോശമല്ല. പക്ഷേ സമൂഹത്തിന്റെ വ്യവസ്ഥയിൽ, വ്യാവഹാരിക സമൂഹത്തിന്റെ വ്യവസ്ഥയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റിന്റെ കർമ്മം കുറച്ചുകൂടി വലുതാണ്. ഇവിടെ ഒരു സാധാരണ റോഡ് വൃത്തിയാക്കുന്നവരുടെ കർമ്മം കുറച്ച് ചെറുതാണ്. പക്ഷേ ആത്യന്തികമായിട്ടുള്ള കാഴ്ചപ്പാടിൽ ഇയാളും വേണം, അയാളും വേണം, ഇയാളും വേണം, ഇവരും വേണം, അവരും വേണം. ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ കലാം അവർകൾ റിയൽ ഭാരതരത്നം. അദ്ദേഹം പറഞ്ഞത് തല കുനിക്കേണ്ടി വരും ഇന്ത്യൻ പ്രസിഡന്റായിട്ടിരുന്നാലും ആരുടെ മുമ്പിൽ മുടിവെട്ടാൻ വരുമ്പോൾ. ഇങ്ങനെ പിന്നീട് മുടി വെട്ടാൻ പറ്റുമോ? അപ്പൊ എല്ലാവരും ആവശ്യമുണ്ട് ആഹാരം കഴിക്കാൻ. ആഹാരം പാചകം ചെയ്യണ്ടേ? ആഹാരം പാചകം ചെയ്യണേ അരി വാങ്ങിച്ചു കൊണ്ടുവരണ്ടേ? അതിനാൾ വേണ്ടേ? അരി എവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരണം? റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരണം. റേഷൻ കടയിൽ എങ്ങനെയാണ് അരി എത്തുക? ട്രെയിനിലെത്തും. ട്രെയിൻ ഓടിക്കാൻ ആൾ വേണ്ടേ? അവിടേക്ക് ആ ട്രെയിനിന്റെ ബോബിയിൽ എങ്ങനെയാണ് അരി ഉണ്ടാകുന്നത്? അവിടെ കർഷകന്മാര് ഓരോരു കോണ കൊടുത്ത് പൊരി വെയിലത്ത് അധ്വാനിക്കുമ്പോൾ. അപ്പോൾ ഞാനൊക്കെയും ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചാ, സ്വാമി എല്ലാവരോടും പറയും ഗുരുവായൂരപ്പന്റെ കാര്യങ്ങളൊക്കെ, ഗുരുവായൂരപ്പച്ചൻ എന്ന് പറയും. പക്ഷേ സ്വാമി ആഹാരം കഴിക്കുമ്പോൾ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പറയും. എടോ, അതിന് വേറെ മാനങ്ങളുണ്ട്. ആറ്റം മുതൽ അറ്റം വരെയുള്ള സർവ്വ പ്രാണിജാലങ്ങളെയും സർവ്വജീവനുകളെയും സർവ്വസസ്യലതാദികളെയും എല്ലാവരും മനസ്സിൽ സ്മരിച്ചുകൊണ്ടൊരു വാക്ക് ഞാൻ പറയുന്നു, ശംഭോ മഹാദേവ. അതിലൊതുക്കുകയാണെല്ലാം, അതിലെല്ലാം പെടുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ വേണം. മഴ വേണം, വെയിൽ വേണം. ഈ ലോകത്തിൽ ഒന്നും ഏതെങ്കിലും ഒരു കൊതുക് നശിച്ചു കഴിഞ്ഞാൽ ഈ ലോകം കുലുങ്ങുന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാം ഇവിടെ വേണം. ഒരു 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 ജീവനും ആവശ്യമില്ലാതെ ഇവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഓരോരുത്തരും ഓരോ കർമ്മങ്ങൾ വിധിച്ചിട്ടുണ്ട്. PT Usha അവരുടെ പയ്യോളി അടുത്ത് എവിടെയോ ഗീത നടക്കുന്ന സമയത്ത് PT Usha അവിടെ വന്നു. ഞാൻ പറഞ്ഞ് പറഞ്ഞ് തിരിച്ചു മറിച്ച് അവിടേക്ക് കൊണ്ടുവന്നു. അവസാനം പറഞ്ഞു PT Usha ഒളിമ്പിക്സിൽ പോയിട്ട് തോറ്റു. ഞാനോ? ഞാൻ തോറ്റിട്ടില്ല, ഞാൻ തോറ്റിട്ടില്ല. ശരിയല്ലേ? കാരണം എന്താണ്? അവിടെ കയറി മത്സരിക്കാനൊരു ശേഷി വേണ്ടേ? തോൽക്കണമെങ്കിൽ ശേഷി വേണ്ടേ? നാലാം സ്ഥാനം കിട്ടണമെങ്കിൽ ഒരു ശേഷി വേണ്ടേ? നമ്മളത് വിജയമായിട്ടാണ് പരിഗണിച്ചത്. PT ഉഷയുടെ ഒരു സെക്കൻഡിന്റെ വ്യത്യാസത്തിനാണ് മൂന്നാം സ്ഥാനം നഷ്ടപ്പെട്ടത്. അതൊന്നൊരു നഷ്ടമല്ല. പറയുന്നത് അവനവന്റെ ധർമ്മം, അതിനെ നമ്മൾ ഒരിക്കലും താഴോട്ട് നിർത്തരുത്. അതിൽ കുറച്ചെന്തെങ്കിലും ഗുണക്കുറവുണ്ടെങ്കിലും അതാണ് അനുഷ്ഠിക്കേണ്ടത്. സ്വധർമ്മേ നിധനം ശ്രേയക, അവനവന്റെ ധർമ്മമാണ് ഏറ്റവും വലിയ ധർമ്മം. പരധർമ്മോ ഭയാവഹ, അതേ സമയത്ത് പരധർമ്മം അതെപ്പോഴും ഭയത്തെ ഉണ്ടാക്കുന്നു എന്ന് സാരം. അതാർക്കും ഗുണം ചെയ്യില്ല. അപ്പൊ ഈ രാജീവ് ചന്ദ്രശേഖരൊക്കെ ആ മറ്റേ ഏഷ്യാനെറ്റിന്റെ മുതലാളിയായിട്ട് വിട്ടിരുന്നാ പോരെ. ഇത്തവണ കേരളത്തില് ഏറ്റവും വലിയ ഊശാമ്പി പരാജയം ഉണ്ടാകാൻ പോകുന്ന അവിടെ. കാരണം എന്താണെന്ന് അറിയാമോ? അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരോ കോൺഗ്രസ്സുകാരോ ഇയാൾക്കെതിരെ മത്സരിച്ചോണ്ടല്ല, ജനങ്ങൾ ഇയാൾക്കെതിരെ വോട്ട് ചെയ്യാത്തത് കൊണ്ടുമല്ല, ഇയാളെ അവിടുന്ന് പറപ്പിക്കാൻ വേണ്ടി നിലകൊള്ളുന്നത് ഇയാളുടെ തന്നെ ആൾക്കാരാ. പാര ഇങ്ങനെ സൂപ്പർ പാരകളപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നത് ഇയാളെ എങ്ങനെയും ഒന്ന് ചാടിക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ വരെ ഇല്ലാത്തൊരു മുഖം ഓടിച്ചാടി ഇങ്ങോട്ട് കയറി വന്നിരിക്കുകയാണ്.
ചാടി വീണ ഹനുമാൻ രാവണന്റെ കോട്ടയിൽ എന്ന് പറഞ്ഞ പോലെ ചാടി വീണിരിക്കുക അവിടെ. ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് ജയിച്ചിട്ട് അവിടെ കയറിയിട്ടില്ല, കയറാനൊട്ട് കഴിയൂല, ഈ ജന്മത്ത് കഴിയില്ല, എനിക്ക് കഴിയില്ല. പക്ഷേ മത്സരിക്കാതെ സ്ഥിരം ലാവണം രാജ്യസഭ, സ്ഥിരം രാജ്യസഭ ഓട് പൊളിച്ചകത്ത് കയറുന്ന പരിപാടി, അത് കുറച്ചൊരു നാണകക്കേടൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിന്റെ പേരിലാണ് മത്സരിക്കാൻ വന്നിട്ടുള്ളത്. തോൽക്കുമെന്നുള്ള കാര്യം എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ഈശ്വരന് മാത്രമേ ഡൗട്ടുള്ളൂ. ഇവരൊക്കെ ജയിക്കുമോ അതോ തോൽക്കുമോ? ഈശ്വരന് പോലും സംശയമുണ്ട്. പക്ഷേ BJPക്കാർക്ക് സംശയമൊന്നുമില്ല. കേരളത്തില് 20 ആനമുട്ടകളാണ് കിട്ടാൻ പോണത്, 20 ആനമുട്ടകൾ. രാജീവ് ചന്ദ്രശേഖരനെ BJPക്കാർ തന്നെ മൃഗീയമായ ഭൂരിപക്ഷത്തിൽ പിടികിട്ടി കേട്ടോ, മൃഗീയമായ ഭൂരിപക്ഷത്തിൽ തോൽപ്പിക്കും. തലസ്ഥാനത്ത് ഓടിക്കേറി വന്ന് ഞാൻ നിങ്ങളുടെ ആളാ, നിങ്ങൾ ഞങ്ങളുടെ ആൾക്കാരെന്നെങ്കിലും പറയാൻ നിൽക്കുന്ന ആളെ അവിടുന്ന് ഓടിക്കാൻ പാളയത്തിൽ തന്നെ പടയുണ്ടായുള്ള തലയെടുക്കാൻ. തിരുവനന്തപുരത്ത് NDA മുന്നണിക്കായിട്ട് കളത്തിലിറങ്ങുന്നത് എത്ര ആൾക്കാരവിടെയുണ്ട്? എത്ര കാലഘട്ടങ്ങളായിട്ട് ചുമരെഴുത്ത് മുതൽ RSSന്റെ ശാഖ പോലെ കുറുവടികൾ ഉപയോഗിച്ച് സംഘദക്ഷ ആരംഭ പറഞ്ഞ് പിന്നെ അവിടുന്ന് BJPയിലേക്ക് കയറി ഒരു ജന്മം മുഴുവൻ തപമാക്കിയ 40 വയസ്സുകാരൻ, 50 വയസ്സുകാരൻ, 60 വയസ്സുകാരൻ, 70 വയസ്സുകാരനൊക്കെ ഉണ്ട്. അവരേക്ക് മാറ്റി നിർത്തിയിട്ടാണ് ഈ വന്നു കയറുന്ന ആളുകൾക്ക് സ്ഥാനം കൊടുക്കുന്നത്. ഇഷ്ടപ്പെടുവോ? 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 മുന്നണിയുടെ പേരും പറഞ്ഞ് കളത്തിലിറങ്ങുന്ന രാജീവ് ചന്ദ്രശേഖർ ഇവിടെ മത്സരിക്കാൻ നിൽക്കുമ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം മത്സരിക്കാൻ നിൽക്കുമ്പോൾ അവരെ ഫണ്ട് അവിടുന്ന് വരണം. അപ്പൊ സ്വന്തം കയ്യിൽ ഫണ്ടുള്ള ആൾക്കാരാണെന്ന് പിന്നെ അവർ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അതേ മികച്ച പ്രകടനം തിരുവനന്തപുരത്ത് നടത്തുമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കാരണം എന്താണ്? അവരെ സംബന്ധിച്ചിടത്തോളം ഇന്നും അവര് ഈ ലോകത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരാത്തവരാണ്. സ്വർണ്ണ കിരീടം വെച്ചൊരാൾ ചെന്ന് ഇതാണ് ദൈവം എന്ന് പറയുന്ന ഒരവസ്ഥ അവിടെയുള്ളത്. കേരളത്തിലും കുറേയുണ്ട് കുറെ സിന്ദൂരപ്പൊട്ടികൾ. ഇന്നാള് ഞാൻ എൻ്റെ വീടിൻ്റെ അടിയിലൊരു പെണ്ണ് എഴുതിയിരിക്കുകയാണ്, ഒരു ദേവിയാണത്, എന്തോ ഒരു ദേവി. അവൾ എഴുതിയിരിക്കുകയാണ്, എടോ ചാമി, ഈ തെണ്ടികൾ, ഈ നായിൻ്റെ മക്കള്, ഈ RSS Sanghi, ഈ കുറുവടി കോവാലന്മാരും സിന്ദൂരപ്പൊട്ടികളും എന്നെ എത്രത്തോളം തെറി പറയുന്നു, അതൊക്കെ എന്നിൽ വന്ന് വീഴുന്നത് പൂമാലയായിട്ടാണ്. കാരണം എനിക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ എൻ്റെ തന്തയ്ക്ക് വിളിച്ചോ തള്ളയ്ക്ക് വിളിച്ചോ, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് തെറി വേണി പറഞ്ഞോ, ദയവ് ചെയ്ത് ഞാൻ കാല് പിടിച്ച് പറയുകയാണ്. നമ്മുടെ പണ്ട് ഹാരിസ് മദനി അവർകൾ പറഞ്ഞ പോലെ ഇയാളൊരു RSSകാരനാന്ന് പറഞ്ഞപ്പോൾ എനിക്കുണ്ടായ സങ്കടം എത്രയെന്ന് അറിയാമോ? ഞാൻ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ഞാൻ കാണാൻ ഇഷ്ടപ്പെടാത്ത ത്രയക്ഷരയാണ് RSS. അതെൻ്റെ ജീവിതത്തിലൊരു കുടിപ്പകയാണ്, അഥവാ എൻ്റെ രോഗമാണത്. ആയതുകൊണ്ട് ഇവന്മാരാരെങ്കിലും എടാ ചാമി, എടാ തായോളി എന്നൊക്കെ വിളിക്കുന്ന സമയത്ത് അതെനിക്ക് കിട്ടുന്ന പത്മശ്രീയും പത്മവിഭൂഷണവുമാണത്. അതായത് വന്ന് കാണ്, തുറക്ക്. നമ്മൾ യൂട്യൂബ് ആവുമ്പോൾ അതിൻ്റെ പുറകിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. യൂട്യൂബ് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാൽ അവർ പൈസ അയക്കും. അപ്പം ആയതുകൊണ്ട് ഒരുത്തനെ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ എനിക്ക് അപ്പം കിട്ടും 22, 23, 24, 25 പൈസയോ മറ്റോ. ഒന്ന് തുറന്നാൽ മതി, അപ്പം കിട്ടും. ആയതുകൊണ്ട് തന്നെ ഈ നായ്ക്കൾ അതൊന്ന് തുറക്ക, അവരെന്തിനു വേണ്ടിയിട്ടാണ് തുറക്കുന്നത്? എന്നെ തെറി വിളിക്കാൻ വേണ്ടിയിട്ടാണ് തുറക്കുന്നത്. അതും എനിക്ക് ഗുണകര. അത് ഈ നായ്ക്കൾ മനസ്സിലാക്കുന്നില്ല. അതായിക്കോട്ടെ, അത് മനസ്സിലാക്കി കൊടുക്കാൻ പാടില്ലാത്തായിരുന്നു ഞാൻ. ഏതായാലും അത് പോട്ടെ. അപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ ഒന്നാ ഇങ്ങനത്തെ പേരുകൾ കേൾക്കുമ്പോൾ എനിക്ക് അറപ്പാ. ഇപ്പൊ നമ്മള് നാളെ ഇന്നലെ പറഞ്ഞില്ല, എന്തോ ശ്രീമതി ഒരു പെണ്ണ് ഒരു വർഗീസ് വന്നിട്ടുണ്ടല്ലോ, മേരി വർഗീസ് എന്തോ ഒരു ഇന്നലെ മറ്റേ മാർഷ് പാർട്ടിയോട് ചർച്ച നടത്തി എന്നൊക്കെ പറഞ്ഞ് രണ്ടും മൂന്നും പേരുകൾ, അല്ലെങ്കിൽ രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി, നരേന്ദ്രമോദി. അതൊക്കെ നല്ല മോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേരല്ല, ഒരു സ്ഥാനമാണെന്തോ നായരെന്നൊക്കെ പറഞ്ഞ പോലെ തോന്നുന്നുണ്ട്. അത്ര പോലെ രാജീവ് ചന്ദ്രശേഖർ, ചന്ദ്രശേഖർ ഈ ഖർ, അതൊന്നും കേരളത്തിൽ വേണം പോകുന്ന കാര്യമില്ല. എടോ രാജീവ, എടോ ചന്ദ്രശേഖര എന്ന് വിളിക്കാനുള്ള അവസരം ഉണ്ടാക്കിയ 10 വോട്ട് തനിക്ക് കൂടുതൽ കിട്ടും. ഈ പോഴത്തരത്തിന് ഇപ്പൊ മോഡി ഓരോ പ്രാവശ്യവും കേരളത്തിൽ വന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് ഓരോ ശതമാനം വോട്ട് കുറഞ്ഞു പോവുകയാണ്. ജനങ്ങൾ കാത്തിരിക്കുകയാണ് ഈ പത്രാസിന്റെ മേലെ വെട്ടും തിരുത്തുവിടാൻ വേണ്ടിയിട്ട്. അവർ വെട്ടിക്കളയും, അതിവിടെ നടപ്പാവില്ല. ഇത്തരം പത്രാസുകൾ നടപ്പാവില്ല. ഞാൻ വയനാട്ടിലൊരിക്കൽ ഉള്ള സമയത്ത് അവിടെ ഒരിക്കൽ പോയതാണ്. അപ്പൊ അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു MLA, അദ്ദേഹം ഇങ്ങനെ വരുന്ന സമയത്ത് ആൾക്കാർ മുഴുവൻ സംസാരിക്കേണ്ടത് അത് ചെയ്യേണ്ടത് ആ കസേരയുടെ പുറകിൽ വന്നിരുന്നു അദ്ദേഹം. അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരാൾ ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് കൊണ്ടുവച്ചു പറഞ്ഞു, നമ്മളിവിടുത്തെ MLA അവിടെ വന്നിട്ടുണ്ട് കേട്ടോ എന്ന്. അദ്ദേഹത്തിന് ക്ഷണിച്ചു കൊണ്ടുവന്നതൊന്നുമല്ല, അദ്ദേഹം അവിടുത്തെ MLA ആണ്. ഇപ്പൊ ഞാനവിടെ ചെന്നപ്പോൾ ഗീത കേൾക്കാനായിട്ട് വന്നതല്ല, അവിടെ വരുന്ന ആൾക്കാർ, അദ്ദേഹം വയനാടിൻ്റെ MLA ആണ്, ഒരു മഹാനാണ്. അദ്ദേഹം അവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. വേദിയിലിരുന്ന് പറഞ്ഞു, അങ്ങ് മുന്നേ വേണ്ട സ്വാമി നടത്തിക്കോളൂ, സ്വാമി നടത്തിക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ പരിചയപ്പെടുന്നത് അദ്ദേഹം രണ്ടു മൂന്ന് പശുക്കളുമായിട്ട് അവിടെ നടത്തി ജീവിക്കുന്ന ഒരാൾ ജയിപ്പിച്ചു വിട്ടു.
പറഞ്ഞു വരുന്നത്, ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് ജനങ്ങൾക്കിടയിലുള്ള ആൾക്കാർക്കാണ്. അല്ലാണ്ട് പറന്നു വന്നിറങ്ങുന്ന ഊശാമ്പികൾക്കല്ല വോട്ട് ചെയ്യുക. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഈ രാജീവ് ചന്ദ്രശേഖർ സജീവമാകുന്നതിനെ സംസ്ഥാന BJPയിലൊരു വിഭാഗം ഭയക്കുന്നുണ്ട്. രാജീവിന്റെ വരവോട് കൂടിയിട്ട് ഇവിടെ ഒരുത്തനുണ്ട്, ഒരു ചീഞ്ഞ വാഴ. അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ വന്ന് കേരളത്തിൽ നിന്ന് കേരളത്തിന്റെ മുഖത്ത് പോയിട്ട് തു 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 തുപ്പിയിട്ട് അവൻ അങ്ങോട്ട് തന്നെ തിരിച്ചു പോകും. മുരളീധരൻ മൊരാളി. അപ്പൊ അവൻ ഞാൻ മാത്രമേ ഉള്ളൂ കേന്ദ്രത്തിൽ കേരളത്തിന്റെ പ്രതിനിധിയായിട്ട് എന്നൊരു ഭാവം. അതിങ്ങനെ ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ അയാളുടെ ഗ്ലാമർ പോകും. സൂര്യൻ ഉദിച്ചാൽ പിന്നെ ചന്ദ്രനില്ലല്ലോ, ഇയാളല്ലേ വലിയ മുതലാളി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJP ഔദ്യോഗിക വിഭാഗം അതിലെ പ്രമുഖനായിട്ടുള്ള ആള് ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന ഈ രാജീവ് ചന്ദ്രശേഖറാണ് ഇനി ഇവിടെ പ്രമുഖൻ എന്ന നിലയിലേക്കായിരിക്കും കാര്യങ്ങൾ വരിക. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇയാളെ എങ്ങനെയെങ്കിലും മൃഗീയമായ ഭൂരിപക്ഷത്തിൽ, നമ്മൾ ഏതൊരു അഡ്വർടൈസ്മെന്റ് കണ്ടു, ഫാൻ ഇടുന്ന സമയത്തോട് പട്ടി നിൽക്കണ്ടായതോടെ ആ പട്ടിയുടെ കാല് നാല് നാല് പതി വിടങ്ങൾ അവിടെ പതിഞ്ഞു പടം പോലെയായി. അതുപോലെ പടമാക്കാൻ വേണ്ടിയിട്ട് ഇയാളെ കെട്ടിവെച്ച പടം കളയാൻ പറ്റുമോ? അത്രയ്ക്കും അതിനുള്ള ശ്രമം. അതാണ് മൃഗീയമായ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ച് അയാൾക്ക് ബൈ ബൈ പറയാ, നിങ്ങൾ വരണ്ടാട്ടോ, കാസർഗോഡാണ് ഞങ്ങളുടെ അങ്ങേയറ്റം, വാളയാറാണ് തെക്കേയറ്റം, അത് കടന്ന് ഇങ്ങോട്ട് വരണ്ട, താൻ അങ്ങോട്ട് പോയിക്കോടോ, ഡൽഹിയിൽ പോയിട്ട് അവിടെ കളിക്ക്, അവിടെ നിന്ന് കളിക്ക് പറ്റും, അവിടെ നടക്കുമല്ലോ, അവിടെ കാറും അതന്നെ കാറെന്ന് മാത്രം മതി, കാറും ഇതൊക്കെയും കാണിച്ചു കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ വീഴും, അവിടെ പോയിട്ട് കളിക്കണോ എന്ന് പറഞ്ഞ് ഇവിടേക്ക് എന്നേക്കുമായിട്ട് ബൈ ടാറ്റ പറഞ്ഞ് വിടാനുള്ള ശ്രമം ഇവിടുത്തെ BJPക്കാരെ ചെയ്യുന്നുണ്ട്. കുപ്രചരണങ്ങൾ അവിടെ രാജീവ് ചന്ദ്രശേഖരനെ തകർക്കൽ. ഇവിടെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൃശ്ശൂരിൽ മത്സരിക്കുന്ന കോഴി, ആ കോഴി മത്സരിക്കുന്ന സമയത്ത് ഇവിടുത്തെ BJPയിലെ ആൾക്കാർ തന്നെ പറഞ്ഞു, ഞങ്ങൾ പുത്തമ്പള്ളി പൊളിക്കും, ഞങ്ങൾ പാലയൂർ പള്ളി പൊളിക്കും, ഞങ്ങൾ അർത്തുങ്കൽ പള്ളി പൊളിക്കും, പൊന്നാനിയിൽ ഒരെണ്ണം കെട്ടി പൊക്കി ഉയർത്തി ഞങ്ങളുടെ അമ്പലമാണ് അതാ അവിടെ വലിയ പ്രസ്ഥാനമായിട്ട് നടക്കുക, അതും ഞങ്ങൾ പൊളിക്കും. അതോട് കൂടിയിട്ട് സുരേഷ് ഗോപിയുടെ ജയസാധ്യത കുമ്പിള്ളായി. അപ്പൊ പാരവപ്പ് അവരുടെ ഭാഗത്തു തന്നെയാണ് നടക്കുന്നത്. എങ്ങനെ നടക്കാതിരിക്കും? കാലത്ത് മുതൽ വൈകുന്നേരം വരെയും വൈകുന്നേരം വരെ കാലത്ത് വരെയും വെള്ളം കോരാനും വിറക് വെട്ടാനും നടന്ന ആളുകളെ ചവിട്ടി ഒരു മൂലയ്ക്ക് പുറത്താക്കിയിട്ട് ഞാൻ കേരളത്തിൽ തൃശ്ശൂരിൽ RSSന്റെ വളർച്ച ഇന്ന് BJPക്കാരെ എൻ്റെ കൊമ്പത്തിരിക്കുന്നുണ്ട്. ഈ രാജീവ് ചന്ദ്രശേഖരൻ ആൾ കൊമ്പത്തിരിക്കുന്ന സമയത്ത് അതിൻ്റെ അടിത്തറയിൽ കിടക്കുന്ന കല്ലും മണ്ണും അതിന് വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. വെറും കല്ലാണല്ലോ അടിത്തറയിലുണ്ടാവുക. താജ്മഹലിന്റെ പോലും അങ്ങനെ തന്നെയാണ്. ആ കല്ലിനെ മറക്കാൻ പാടില്ല. അടിത്തറയില്ലെങ്കിൽ ബുർജ് ഖലീഫ വരെയില്ല, അത് വേറെ കാര്യം. ബുർജ് ഖലീഫ മറ്റേ ഭൂമിയിൽ നിന്ന് അങ്ങോട്ട് ഉയരില്ല ചെയ്ത് ആഴങ്ങളിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ശിവരാമൻ എന്ന് പറഞ്ഞൊരു ചെരുപ്പ് കുത്തുന്ന ഒരാളുണ്ടായിരുന്നു കരണ്ട് ബുക്സിന്റെ മുമ്പിൽ. പഴയ ആൾക്കാർക്ക് അറിയാം. കുട്ടിമാഷ്, PP Gopalakrishnan, CP Subramanian, അവർക്കൊക്കെ അറിയാം. അവർക്കും കഷ്ടപ്പെട്ടും ജയിലിൽ കിടന്നും പല രൂപത്തിലും പല ഭാവത്തിലും വളർത്തിയെടുത്ത സ്ഥലത്ത് ഇപ്പൊ വന്ന് കയറിയിരിക്കുന്ന മുഴുവൻ ശതകോടികൾ, അതുപോലെ തന്നെ സഹസ്രകോടികൾ, അതുപോലെ തന്നെ വലിയ വലിയ എന്താ പറയുക Rolls Royce car, Mercedes car, ഇങ്ങനത്തെ ആൾക്കാർ വന്ന് കയറിയിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കിടക്ക വിരിക്കാൻ അമ്മ കഷ്ടപ്പെട്ട് കിടക്കയ്ക്ക് വിരിച്ച് തട്ടിക്കുടഞ്ഞ് എല്ലാം ഇട്ട് വൃത്തിയാക്കും. ആ സമയത്ത് രണ്ട് കാക്കാലന്മാരുണ്ട് മക്കള്. അവന്മാർ ചെളിയിന്ന് കളിയും കഴിച്ച് ഓടി വന്ന് കിടക്കയിലങ്ങോട്ട് ചാടി കയറുമ്പോൾ അമ്മയുടെ അടി കിട്ടില്ലേ? അതുപോലെ ഇവന്മാർ ചെയ്യുന്നത്. ഇത്രകാലം ഈ രാജീവ് ചന്ദ്രശേഖർ എവിടെയായിരുന്നു? മലയാളികൾ ആ രാജീവിനെ അറിയും, രാജീവ് ഗാന്ധി അറിയും, ചന്ദ്രശേഖരനെ അറിയും, ഇന്ത്യൻ പ്രധാനമന്ത്രിയുള്ള ചന്ദ്രശേഖരനെ അറിയും. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഗുണ്ടാമുഖമുള്ള മുതലാളിയെ ഞങ്ങൾ അറിയില്ല കേട്ട. ഏതായാലും മൃഗീയമായ ഭൂരിപക്ഷം പ്രതീക്ഷിച്ചു കൊള്ളുക. മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷത്തിൽ തോൽപ്പിക്കും. അത് ഓർത്തിട്ട് നിന്നാ മതി. കേരളം കേരളമാണ്. കേരളം അങ്ങനെ പെട്ടെന്ന് മാറൂല. തനിക്ക് പറ്റിയിടം എടോ രാജീവ് ചന്ദ്രശേഖർ, എടോ രാജീവ് ചന്ദ്രശേഖർ, തനിക്ക് പറ്റിയിടം ബീഹാറാണോ, അവിടേക്ക് പോകും.